ബ്രേക്ക് നഷ്ടമായതെന്ന് ഡ്രൈവർ മൊഴി നൽകിയിരിക്കുന്നു. അപകട സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ഫെലിക്സ് ചേരുകയാണ്. ഫെലിക്സ്, നേരത്തെ അവിടെ MVD ഒക്കെ പറഞ്ഞിരുന്നത് പുതിയ ഡ്രൈവറാണ്, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ അപകടം ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ബ്രേക്ക് നഷ്ടമായി എന്ന് അദ്ദേഹം പറയുന്നു, മൊഴി നൽകിയിരിക്കുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഡ്രൈവറുടെ മൊഴിയിലുള്ളത്?
ഏതായാലും ഇപ്പോൾ ബ്രേക്ക് നഷ്ടമായി എന്നൊരു മൊഴിയാണ് ഡ്രൈവർ നൽകിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് എന്തൊക്കെ സംഭവിച്ചു എന്നത് മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി വാഹനം മുഴുവനായി പരിശോധിക്കുന്നുണ്ട്. ബ്രേക്കിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടോ, മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ വന്ന് പരിശോധിക്കുകയാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ വാഹനത്തിന് കാലപ്പഴക്കം സംഭവിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അപകടത്തിന് കാരണമായ എന്തെങ്കിലും കേടുപാടുകൾ വാഹനത്തിന് ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അത്തരം അന്വേഷണങ്ങളൊക്കെ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോ ഈ രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്ന ഒരു ചേട്ടൻ നമുക്കിപ്പോ ഉണ്ട്. ചേട്ടാ, ആ സമയം എങ്ങനെയായിരുന്നു? ചേട്ടൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ സൗണ്ട് കേട്ടിട്ടാണ് ഓടി വന്നത്. ഓടി വന്നപ്പോൾ വണ്ടി മറിഞ്ഞു കിടക്കുകയാണ്. ഇവിടെ കൂട്ടം നിലവിളിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ എടുത്തു പോയിന് മറ്റുള്ള വണ്ടിയിലൊക്കെ. പിന്നെ ഈ കുട്ടി, മരിച്ച കുട്ടി വണ്ടിയുടെ അടിയിൽപ്പെട്ട കുട്ടിയാണ്. അതൊരു എല്ലാ നാട്ടുകാരെല്ലാം കൂടി വണ്ടി പൊക്കിയിട്ട കുട്ടീനെ എടുത്തിന്. കുട്ടി കുറച്ച് ദൂരം ചെയ്യുമ്പോൾ തന്നെ മരണപ്പെട്ടിന്. അങ്ങനെ ഉണ്ടായത് സംഭവിച്ചത്.
നിങ്ങൾ ഒച്ചകേട്ട് ഓടി വന്ന, നിങ്ങൾ എവിടെ ഉണ്ടായിരുന്നു?
ആ ഓടിയത് ഞാൻ എൻ്റെ വീട്ടിലുണ്ട്. പിന്നെ അടുത്ത് തന്നെ എൻ്റെ വീടുണ്ടായിരുന്നു. ആ അവിടുന്ന്
ഈ കുട്ടി ആദ്യം കണ്ടില്ലേ? ഈ
കുട്ടിയെ കണ്ടില്ല എന്ന് സംശയമുണ്ട്. അങ്ങനെ ഒരു ഇന്ന് ചടി പെട്ടത് ശരിക്കും കണ്ടിട്ടുണ്ടാകാൻ സാധ്യത കുറവാണ്. അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ കുറച്ച് കുട്ടികളെ കൊണ്ടുപോയിരുന്നു. പിന്നെ എല്ലാവരും ഇറക്കിയതിന് ശേഷം വണ്ടി പൊക്കുന്നത്. അങ്ങനെയാണ് സംഭവിച്ചത്.
അപ്പൊ അതിനടിയിലായിരുന്നു.
അടിയിലായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ കുട്ടി അന്നേരം തന്നെ ഈ വണ്ടി മറിയുമ്പോൾ തന്നെ കുട്ടി തെറിച്ച് വീണതാണ്. അതിൻ്റെ മുകളിലോട്ടാണ് വണ്ടി വീണത്. അന്നേരം തന്നെ ഏകദേശം അവശ നിലയിലായിരുന്നു കുട്ടി. ബ്ലഡ് വായിന്നും ചെവിന്നൊക്കെ നല്ലോണം ഒഴുകുന്നുണ്ട്. പിന്നെ കുറേ ചില ആൾക്കാർക്ക് ഈ ബ്ലഡ് കണ്ടാൽ അടുക്കാത്തവരുണ്ട്. അങ്ങനെ കുറച്ച് മാറിയുന്നതുണ്ട്. എങ്ങനെ പൊക്കിയെടുത്ത് നമ്മൾ കൊണ്ടുപോയി. നമ്മൾ
എല്ലാരും കൂടെ കൂടി ലോറി ഉയർത്തി അല്ലെ? അല്ല, ബസ് ഉയർത്തി
വണ്ടി ബസ് ഉയർത്തിയിട്ട് തന്നെ എൻ്റെ എടുത്ത് വന്നിട്ട് അവിടുന്ന് ഒരു ജീപ്പ് വന്നിന്.
കുട്ടീനെ എടുത്തു.
അന്നേരം ഇതിൽ പാസ് ചെയ്യുന്നത് ഗോപു അവൻ്റെ വണ്ടിയിലാണ് കൊണ്ടുപോയത്.
എല്ലാരും തളിപ്പറമ്പ്
ആ സാറിന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പൊക്കെ
മറ്റേ കുട്ടി മരിച്ച ഒരാളിപ്പോ ഇവിടെയുള്ള, രണ്ടാള് പരിഹാരത്തില്ല.
ആ
മരിച്ച കുട്ടി പിന്നെ ഒരു ഗുരുതരായ കുട്ടി, അവർ പരിഹാരത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
അതാണ് വളരെ ദാരുണമായിരുന്നല്ലേ അത്?
അതന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഡ്രൈവറെ ഒന്ന് മൊബൈലൊന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ട് ഒരു ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. എന്ന് വെച്ചാൽ എങ്ങനെ സംഭവിച്ചു, ഓൻ കൃത്യമായിട്ട് ചെക്ക് ചെയ്യേണ്ട രീതിയിലാണ് എന്തോ ഒരു സംഭവിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമാണ്. അതുമാതിരി നമ്മുടെ ഇവിടുത്തെ അംഗൻവാടി ഒന്ന് മാറ്റി സ്ഥാപിക്കാൻ ഇവിടുത്തെ അധികാരികൾ തയ്യാറാവണം. എന്തുകൊണ്ടറിയോ, ഇവിടെ പല പ്രാവശ്യം ഒരു അപകടം നടന്നതാണ്.
ആ ബാരിക്കേഡ് കൃത്യമായി കൊണ്ടുണ്ടാവണം.
ആ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഇത് എല്ലാവരും അധികാരികൾ ഇടപെടണമെന്ന്
ഒരു ബാരിക്കേഡ് ആടെ സൈഡിന്.
അതെ, അതൊരു ചെറിയ റോഡാണ്.
നാട്ടുകാരുടെ ആവശ്യമാണ്.
ചെറിയ റോഡ് മാത്രമല്ല, ഒരു ഇറക്കവും വളവും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോ അതുകൊണ്ട് തന്നെ അവിടെ ആ റോഡിന്റെ അശാസ്ത്രീയത, അവിടെ ഒരു അംഗൻവാടിയുണ്ട്. അപ്പോ ഇത് നിരവധി അപകടങ്ങൾ അവിടെ നടന്നതാണ്.
ഈ ഡ്രൈവറുടെ ഫോൺ പരിശോധിക്കണമെന്നൊക്കെ ഇവർ പറയുന്നത് എന്തുകൊണ്ടാ ഫെലിക്സ്?
അപ്പൊ അതൊക്കെ പരിഗണിക്കണം. അതൊക്കെ പരിഗണിച്ച് അതിന് പ്രധാനപ്പെട്ട കാരണം അത് നമുക്കതിനകത്തൊരു വ്യക്തത വന്നിട്ടില്ല. ഒരു വ്യക്തത വരാത്ത സാഹചര്യത്തിൽ നമ്മൾ ഇക്കാര്യത്തെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. അതായത് ഒരുപക്ഷെ ആ സമയത്ത് ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ സംശയമുണ്ട്. പക്ഷെ അതിലൊന്നും നമുക്ക് ഒരു വ്യക്തത ഇല്ലാതെ നമുക്കൊരാളെ അങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ആ കാര്യത്തേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും വലിയ പരിശോധന സംബന്ധിച്ച് പോലീസൊക്കെ നടത്തുന്നുണ്ട്. പരിശോധനകളൊക്കെ നടക്കട്ടെ, എന്താണ് സംഭവിച്ചതെന്ന് കൂടുതൽ വ്യക്തത വരട്ടെ.
പരിയാരത്ത് കുറച്ച് കുട്ടികളെ പ്രവേശിപ്പിച്ചിരുന്നല്ലോ, അതായത് ഉള്ളതിൽ പരിക്ക് കുറച്ച് ഗുരുതരമായിട്ടുള്ള കുട്ടികൾ, അവരുടെ ആരോഗ്യനിലയിൽ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ? എങ്ങനെയാണ് ഇപ്പോൾ ഈ ആശുപത്രികളിലുള്ള അവരുടെയൊക്കെ ആരോഗ്യാവസ്ഥ എങ്ങനെയാ?
ഇപ്പോൾ ഏതായാലും ഒരാളെയാണ് പരിയാരത്ത് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ബാക്കി കുട്ടികളെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലും തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളുടെ അവസ്ഥ അധികം ഗുരുതരമല്ല. ഇപ്പോൾ പരിയാരത്ത് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ ഒരാൾക്ക് കുറച്ച് പരിക്ക് കൂടുതലുണ്ട്. പക്ഷെ അത് ഗുരുതര പരിക്കാണെന്നൊന്നും പറയാൻ കഴിയില്ല. ബാക്കിയുള്ള കുട്ടികളിലൊക്കെ അവസ്ഥ കുഴപ്പമില്ല എന്ന് തന്നെയാണ്. അതായത് ആർക്കും വലിയ രീതിയിൽ അതീവ ഗുരുതരാവസ്ഥയിലോ കുട്ടികളൊന്നുമില്ല. ആ കുട്ടികളുടെ പരിക്ക് മോശമല്ല, അല്ലെങ്കിൽ അത് കുഴപ്പമില്ല എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കുട്ടികളെയൊക്കെ തന്നെ കൃത്യമായ ചികിത്സകൾ നൽകുന്നുണ്ട്. 3 ആശുപത്രികളിലായി എല്ലാവരെയും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മൊത്തം 26 കുട്ടികൾ, 26 പേര് ആ വാഹനത്തിലുണ്ടായിരുന്നു. അതിൽ 6 പേരെ ഇറക്കിയിരുന്നു. ശേഷിക്കുന്ന അപകടം നടക്കുന്ന സമയത്ത് 20 കുട്ടികളാണ് ഉണ്ടായിരുന്നതെന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അത് സംബന്ധിച്ച വിശദമായ പരിശോധന ഇപ്പോൾ ഇതിന് പോലീസ് നടത്തുന്നുണ്ട്.
20 കുട്ടികളുണ്ടായിരുന്ന വാഹനത്തിൽ ഒരു കുട്ടിക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്, നേദ്യ എസ് രാജേഷ്. ഫെലിക്സ്, നേദ്യയെ പറ്റി നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുണ്ടോ ഇപ്പോൾ? നേദ്യയുടെ വീട്ടുകാരൊക്കെ ഇതിനകം തന്നെ വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും, മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം ക്ലാസ്സുകാരിയാണെന്നും അറിയാം.
അഞ്ചാം ക്ലാസ്സുകാരിയാണ് നേദിയ. കുറുമാത്തൂർ ചിന്മയ സ്കൂളിലെ പഠിക്കുന്ന കുട്ടി. തീർച്ചയായിട്ടും പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലുമൊക്കെ തന്നെ മിടുക്കിയായിരുന്ന കുട്ടിയാണ്. ആ കുട്ടിക്കാണ് ജീവൻ നഷ്ടമായത്. ഈ അപകടം നടന്ന സമയത്തറിയാം, ഈ വാഹനത്തിന് അടിയിലായി പോയി കുട്ടിയെ അവിടെ നിന്നും പുറത്തേക്കെടുക്കാൻ കുറച്ച് വൈകി. വൈകാൻ കാരണം ആദ്യം കിട്ടിയ കുട്ടികളൊക്കെ തന്നെ പുറത്തേക്ക് കൊണ്ടുവന്ന രക്ഷാപ്രവർത്തനം നടത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു കുട്ടിയെ മാത്രമാണ്, ഈ കുട്ടി മാത്രമാണ് ഇതിനടിയിൽ പെട്ടത്. അങ്ങനെ അടിയിൽ പെട്ടുപോയ കുട്ടിയായതുകൊണ്ട് അവർക്ക് വളരെ വേഗത്തിൽ അത് പുറത്തേക്കെടുക്കാൻ കുട്ടിയെ കഴിഞ്ഞില്ല. പിന്നീട് നാട്ടുകാരടക്കം ഓടിക്കൂടി ഈ വാഹനം, നമുക്കറിയാം തലകീഴായി കിടക്കുന്ന വാഹനം, അത് ഉയർത്തി ആ കുട്ടിയെ അവിടെ നിന്നും ബസ്സിന്റെ അടിയിൽ നിന്നും പുറത്തേക്കെടുത്ത് ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്. കിട്ടിയ വാഹനത്തിലൊക്കെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. എപ്പോഴേതായാലും മോട്ടോർ വാഹന വകുപ്പ് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഡ്രൈവറുടെ പരിചയ സമ്പത്ത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഡ്രൈവർക്ക് ഒരു വലിയ പ്രായമൊന്നുമില്ല. സാധാരണ school bus ഡ്രൈവർമാരുടെയൊക്കെ പ്രായം അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രമാണ് ഈ പറയുന്ന സ്കൂൾ വാഹനങ്ങളിൽ ഡ്രൈവറായി വെക്കാറുള്ളൂ. മാത്രമല്ല അതിൽ പോലീസ് പരിശോധനകളൊക്കെ നടത്തി, അതായത് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പോലീസ് ചെക്ക് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള കുട്ടികളെ ആളുകളെ മാത്രമാണ് ഡ്രൈവർമാരായി നിയമിക്കുക. അപ്പൊ അതിലൊക്കെ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമൊക്കെ തന്നെ നടത്തേണ്ടതുണ്ട്.